അതിതീവ്രമഴയെ തുടർന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു. മൂന്ന് ഷട്ടറുകൾ 75 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. 1063 ഘനയടി വെള്ളമാണ് പെരിയാറിലേക്ക് ഒഴുക്കുന്നത്. പെരിയാർ നദിയുടെ ഇരുകരകളിലും അധിവസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഇടുക്കി ജില്ലാ ഭരണകൂടം അറിയിച്ചു.
അതിതീവ്രമായ മഴയെ തുടർന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു. മൂന്ന് ഷട്ടറുകൾ 75 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. 1063 ഘനയടി വെള്ളമാണ് പെരിയാറിലേക്ക് ഒഴുക്കുന്നത്. പെരിയാർ നദിയുടെ ഇരുകരകളിലും അധിവസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഇടുക്കി ജില്ലാ ഭരണകൂടം അറിയിച്ചു. പെരിയാർ നദിയിൽ ജലനിരപ്പ് കുറവായതിനാൽ തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ അറിയിച്ചു. അണക്കെട്ടിലെ ജലനിരപ്പ് നോക്കി ആവശ്യമെങ്കിൽ കൂടുതൽ ഷട്ടറുകൾ തുറക്കും. ഇടുക്കി കല്ലാർ അണക്കെട്ടും തുറന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി മുതൽ ഇടുക്കി ജില്ലയിൽ ശക്തമായ മഴ പെയ്തിരുന്നു. പലയിടത്തും മണ്ണിടിച്ചിലും വെള്ളപ്പാച്ചിലുമുണ്ടായി. കൂട്ടാറിൽ നിർത്തിയിട്ടിരുന്ന ട്രാവലർ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി. കുമളിയിൽ കക്കവിളത്തോട്ടിന് സമീപമുള്ള വീട്ടിൽ കുടുങ്ങിയ കുടുംബങ്ങളെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷിച്ചു. News bureau, Kattappana.